അല്ല ഫ്രണ്ട്സ്, ഞാനൊരു മൂച്ചി മാങ്ങയാണ്. അപ്പൊ മാങ്ങ കാണിച്ചു തരാം.
ഇതെന്താ മൂവാണ്ട മാങ്ങയാണല്ലോ?
ആ.
ഇതെന്താ ഒരു മാങ്ങ മാത്രം ഉണ്ടായിരിക്കണ എന്താ?
ആകെ ഒരു മാങ്ങയുള്ളൂ. ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ ഇന്നലെ മിന്നാന്നൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പൊ ആകെ ഇനി ഒന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നതോ?
ഇന്നലെ ഒന്ന് പറിച്ചു. സ്കൂൾക്ക് പോകാൻ രണ്ട് പ്രാവശ്യം സ്കൂൾക്ക് പോകാൻ പറിച്ചു. അപ്പൊ ആകെ ഇനി ഒന്നുള്ളൂ.
എന്തിനാ സ്കൂളിലേക്ക് പോകുമ്പോ എന്തിനാ മാങ്ങ കൊണ്ടുപോണ്?
എന്താ പൂട്ടുണ്ടായില്ല. അപ്പൊ ഇത് പറിച്ചിട്ട് പോവാ പറഞ്ഞപ്പോ പറഞ്ഞതാണ്. അപ്പൊ ഇതാണ് നമ്മളെ മാങ്ങ. അതാ നമ്മളെ സിന്നാൻ കാക്ക വരുന്നുണ്ട് സ്കൂൾ വിട്ടിട്ട്.
അതെന്റെ കാക്കയാണ്.
ആ, നമ്മളെ സിന്നാൻ കാക്ക എന്ന പേര്. ഒന്നും കൂടെ ഉണ്ട് ഷാബു കാക്ക. അതാ കൊറേ കഞ്ഞിമാങ്ങ ഒക്കെ വന്നിക്കണു ഇവിടൊക്കെ. ഇതാ മേലൊക്കെ വലുത് വലുതായി ഉണ്ടായി വരുന്നുണ്ട്. കൊറേ ഉണ്ട് കേട്ടോ. ഈ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഇനി ഇതാ അവിടെ ഒന്ന് വലുത് വന്നിപ്പാ. ഇതാ അവിടെ ഒന്ന് വലിയ കഞ്ഞിമാങ്ങ വലുത് വന്നു.